ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
അടുത്തതായി ഹരിവർഷത്തിൽ വെച്ച് പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സ്തുതിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഏഴാമത്തെ ശ്ലോകം. ഹരിവർഷേച്ച അപി ഭഗവാൻ നരഹരിരൂപേണ ആസ്തേ തദ് രൂപഗ്രഹണ നിമിത്തം ഉത്തരത്ര അഭിധാസ്യേ തദ്ദൈതം രൂപം മഹാപുരുഷഗുണഭാജനോ മഹാഭാഗവതോ ദൈത്യദാനവകുല തീർത്ഥീകരണശീലാചരിതഃ പ്രഹ്ലാദഃ അവ്യവധാന അനന്യഭക്തിയോഗേന സഹ തദ്വർഷപുരുഷൈഃ ഉപാസ്തേ ഇദം ച ഉദാഹരതേ. ഹരിവർഷേച്ച അപി, ഹരിവർഷത്തിലും ഭഗവാൻ വാസുദേവൻ നരഹരിരൂപേണ നരസിംഹരൂപത്തിൽ ആസ്തേ മഹാവിഷ്ണു സന്നിധാനം ചെയ്യുന്നു. ഇനി ഇത് നരസിംഹ അവതാരം പറയുന്നതിന് മുൻപായതുകൊണ്ട് പറയുന്നു, തദ്രൂപഗ്രഹണ നിമിത്തം, ആ രൂപം സ്വീകരിക്കുവാൻ ഉണ്ടായ കാരണം, അതായത് നരസിംഹരൂപത്തെ ഭഗവാൻ സ്വീകരിക്കാനുണ്ടായ ആ കഥ ഉത്തരത്ര മേലിൽ, അതായത് ഈ ഭാഗവതത്തിൽ സപ്തമസ്കന്ധത്തിൽ അഭിധാസ്യേ ഞാൻ പറയുന്നതാണ്, വിസ്തരിച്ച് അപ്പോൾ ഞാൻ പറയാം നരസിംഹരൂപത്തെക്കുറിച്ചും അങ്ങനെയൊരു രൂപം എടുക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും. ഇപ്പോൾ തൽക്കാലം അങ്ങനെയൊരു രൂപത്തെ ധരിച്ചുകൊണ്ട് ഭഗവാൻ അവിടെ സന്നിധാനം ചെയ്യുന്നു എന്ന് മാത്രം അറിയുക. തത് ദൈതം രൂപം, ആ പ്രിയങ്കരമായ ഭഗവത് സ്വരൂപത്തെ ഇനി പറയാൻ പോകുന്നത് പ്രഹ്ലാദന്റെ വിശേഷണമാണ്. മഹാപുരുഷ ഗുണഭാജനഃ, മഹാത്മാക്കളുടെ സമസ്ത ഗുണങ്ങളുടെയും ഏകാന്ത സങ്കേതമായിരിക്കുന്ന ദൈത്യദാനവകുല തീർത്ഥീകരണ ശീല ആചരിതഃ, ദൈത്യന്മാരുടെയും ദാനവകുലത്തിൻ്റെയും, ഇത് രണ്ട് അമ്മമാരിൽ നിന്ന് ഉണ്ടായതിൻ്റെ വ്യത്യാസമാണ്. ദിതിയിൽ നിന്നുണ്ടായ ആസുരിക ജന്മങ്ങളൊക്കെ ദൈത്യന്മാർ, ധനുവിൽ നിന്ന് ഉണ്ടായവരൊക്കെ ദാനവന്മാർ അഥവാ ധനുജന്മാർ.
രണ്ടുപേരും അസുരന്മാർ തന്നെയാണ്. ഈ കുലങ്ങളെ മുഴുവൻ തീർത്ഥീകരിക്കുന്ന, അത്രയും ശുദ്ധീകരിക്കുന്ന ശീല ആചരിത, സ്വഭാവവും ആചാരവുമുള്ള മഹാഭാഗവത പ്രഹ്ലാദ, പരമഭാഗവതനായ പ്രഹ്ലാദൻ. സാധാരണഗതിയിൽ ആസുരിക ജന്മമുള്ളവർക്ക് അതേപോലെ ആസുരിക ഗുണങ്ങളുള്ള മക്കളാണ് ജനിക്കുക. പക്ഷെ അതിന് തികച്ചും അപവാദമായിരുന്നു ആ കുലത്തിൽ തന്നെ ഭഗവാൻ നാരായണനെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന പ്രഹ്ലാദൻ ജനിച്ചത്. അങ്ങനെയുള്ള ആ പ്രഹ്ലാദൻ തതു വർഷപുരുഷേഹി, ആ വർഷത്തിലെ ഹരിവർഷത്തിലെ പുരുഷന്മാർ എന്ന് വെച്ച് നിവാസികളായ ആളുകളോട് സഹ കൂടെ അവ്യവധാന അനന്യഭക്തിയോഗേന, ഭഗവാനെ പൂജിച്ചാൽ എനിക്കെന്ത് കിട്ടും എന്ന യാതൊരു ഫലാസക്തിയും ഇല്ലാത്ത ആ ഭക്തിയോഗത്തെയാണ് അവ്യവധാന ഭക്തിയോഗം. അങ്ങനെ ഭഗവാൻ മാത്രം ശരണം, ഭഗവാനെ ശരണാഗതി അടയുമ്പോൾ കിട്ടുന്ന ആനന്ദം തന്നെയാണ് അതിൻ്റെ ഫലം. അങ്ങനെയുള്ള അനന്യഭക്തിയോഗേന, അനന്യമായ ഭക്തിയോഗത്താൽ പ്രഹ്ലാദൻ ഈ ഹരിവർഷത്തിൽ വെച്ച് നരസിംഹമൂർത്തിയെ ഉപാസ്തേ, ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു. ഇദം ച ഉദാഹരതി, ഇനി പറയാൻ പോകുന്ന ഈ സ്തോത്രമന്ത്രത്തെ ജപിക്കുകയും ചെയ്യുന്നു. എട്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ തേജഃ തേജസേ ആവിരാവിർഭവ വജ്രനഖ വജ്രദംശ്ര കർമാശയാൻ രന്ധയ രന്ധയ തമോ ഗ്രസ ഗ്രസ ഓം സ്വാഹ അഭയം അഭയം ആത്മനി ഭൂയിഷ്ഠ ഓം ശ്രൗം. ഇത് ശരിക്കും ഒരു ബീജമന്ത്രം പോലെ തന്നെയുള്ള ഒരു മന്ത്രമാണ്. ഇത്തരം മന്ത്രങ്ങൾ ഗുരൂപദേശത്താൽ മാത്രമേ നമ്മൾ ഒരു നിശ്ചിത കണക്കിന് മുകളിലേക്ക്, അതായത് ഒരു 3 തവണയൊക്കെ ചൊല്ലുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ 108, 1008 ഇങ്ങനെയൊക്കെ നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ആ മന്ത്രത്തിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തിന് ആവാഹിക്കാൻ മാത്രമുള്ള ഹൃദയശുദ്ധി നമുക്ക് ഇല്ല എങ്കിൽ അത് നേരെ വിപരീത ഫലം തരും എന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഹൃദയശുദ്ധി വരുത്തി ഇങ്ങനെയുള്ള മന്ത്രജപത്തിന് അധികാരികളാണെന്ന് ഗുരുവിന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമാണ് ഗുരു ഇത്തരം മന്ത്രങ്ങൾ നമുക്ക് ഉപദേശിച്ച് തരികയുള്ളൂ. അർത്ഥം: ഓം നരസിംഹായ ഭഗവതേ നമഃ. നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ ശ്രീനാരായണനായിക്കൊണ്ട് നമസ്കാരം. തേജ തേജസേ നമഃ. തേജസ്സുകൾക്കും തേജസ്സായിരിക്കുന്ന അവിടത്തേക്ക് നമസ്കാരം.
ആവിരാവിർഭവ, മുന്നിൽ പ്രത്യക്ഷനായി ഭവിച്ച് ദർശനം തരണമേ ഭഗവാനെ. വജ്രനഖ വജ്രദംശ്ര, വജ്രതുല്യ നഖങ്ങളോടും വജ്രതുല്യ ദംശ്രകളോടും കൂടിയ അല്ലയോ ഭഗവാനെ. കർമാശയാൻ, ഞങ്ങളുടെ കർമ്മഗ്രന്ഥികളെ രന്ധയ രന്ധയ, ചുട്ടരിക്കേണമേ ചുട്ടരിക്കേണമേ. തമഃ ഗ്രസ ഗ്രസ, ഞങ്ങളുടെ അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെ ഗ്രസിക്കേണമേ. ഓം സ്വാഹ, സർവവും ഞാൻ അർപ്പണം ചെയ്യുന്നു, അങ്ങ് എന്നിൽ പ്രസാദിക്കേണമേ. ആത്മനി അഭയം അഭയം, എൻ്റെ ആത്മാവിൽ ഭയം നീങ്ങുമാറ് അങ്ങ് കുടികൊള്ളേണമേ. ഭൂയിഷ്ഠാഹ ഓം ശ്രൗം, ഓംകാരപ്പൊരുളായിട്ടുള്ളല്ലയോ ഭഗവാനെ, ശ്രൗം എന്ന ബീജാക്ഷരത്തിലടങ്ങിയ തത്വമേ, എൻ്റെ പേടിയെ തീർത്തു തരേണമേ. ഒൻപതാമത്തെ ശ്ലോകം. സ്വസ്തി അസ്തു വിശ്വസ്യ ഖല പ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനഃ ച ഭദ്രം ഭജതാത് അധോക്ഷജ ആവേശ്യതാം നോ മതിഃ അപി അഹൈതുകി. ഇതൊരു വിശ്വപ്രാർത്ഥനയാണ്. വിശ്വസ്യ സ്വസ്തിഹി അസ്തു, ഈ ലോകത്തിനാകെയും ക്ഷേമമുണ്ടാകട്ടെ. ഖലഹ, ഏതൊരു ദുഷ്ടനും പ്രസീദതാം, അവൻ്റെ ദുർവൃത്തി വിട്ട് സദ്വൃത്തനാകട്ടെ. കാരണം നല്ലവരായ ആളുകൾക്ക് ചുറ്റും അല്ലെങ്കിൽ അടുത്തായിട്ട് ദുഷ്ടരായ ആളുകൾ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ സദ്വൃത്തരായവർക്ക് ശാന്തി ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് എപ്പോഴും എനിക്ക് സുഖം വരണേ എന്ന് മാത്രം പ്രാർത്ഥിക്കാതെ ഈ ലോകത്തിലുള്ളവർക്കൊക്കെ നല്ലത് കാണാനും കേൾക്കാനും അല്ലെങ്കിൽ നല്ലത് ചിന്തിക്കാനുമുള്ള ബുദ്ധിയെ കൊടുക്കണമേ എന്നൊരു പ്രാർത്ഥന നമ്മിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അപ്പോഴാണ് എനിക്ക് ചുറ്റുമുള്ളവർ നന്നായാൽ മാത്രമേ എനിക്കും സുഖമായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വിശ്വപ്രാർത്ഥനയിലേക്ക്, ആ ചിന്തയിലേക്ക് നമ്മൾ വരികയുള്ളൂ. ഭൂതാനി, സകല ജീവജാലങ്ങളും മിഥഹ, തമ്മിൽ തമ്മിൽ, ധിയാ, അവരുടെ മനസ്സുകൊണ്ട് എപ്പോഴും ശിവം ധ്യായന്തു, മംഗളത്തെ ധ്യാനിക്കട്ടെ. എല്ലാവരും പരസ്പരം നന്മ മാത്രം കാണാൻ ഇടവരട്ടെ. മനഃ ച ഭദ്രം, എല്ലാവരുടെ മനസ്സും നിർമ്മല സ്വഭാവത്തെ ഭജതാത്, കൈക്കൊള്ളേണമേ. നഹമതിഹി അപി, ഞങ്ങളുടെ ബുദ്ധിയും അഹൈതുകി, ഫലാസക്തി രഹിതമായിട്ട് അധോക്ഷജേ, ഭഗവാൻ ശ്രീനാരായണനിൽ ആവേശ്യതാം, ആവേശിപ്പിക്കപ്പെടുമാറാകട്ടെ.
10-ാമത്തെ ശ്ലോകം. മാ അഗാര ദാര ആത്മജ വിത്ത ബന്ധുഷു സംഗോ യതി സ്യാദ് ഭഗവത് പ്രിയേഷു നഃ യഃ പ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യതി അദൂരാത് ന തഥാ ഇന്ദ്രിയപ്രിയഃ. നഹ ഞങ്ങൾക്ക്, അകാരം ഞങ്ങളുടെ വീട്, ദാര ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ആത്മജം മക്കൾ, വിത്തം ധനം, ബന്ധുഷു ബന്ധുക്കൾ ഇവരിൽ സംഗഹമാ ആസക്തി ഭവിക്കരുത്. കാരണം ഈ ലോകം നശ്വരമാണെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാവരും നശ്വരമായ ആയുസ്സോടു കൂടിയവരാണ്. അതുകൊണ്ട് തന്നെ അവരിൽ ഞാൻ ആസക്തി വെച്ചാൽ അവരുടെ വിയോഗം എന്നെ നാളെ ദുഃഖിപ്പിക്കാൻ ഇടയാക്കും എന്ന വിവേകബുദ്ധി എനിക്കുണ്ടാകണം. എന്നാൽ ഒരു കുടുംബസ്ഥൻ എന്ന നിലയിൽ ഗൃഹസ്ഥ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾ, അതുപോലെ തന്നെ സമൂഹജീവി എന്ന രീതിയിൽ എല്ലാവരെയും സ്നേഹിക്കാം. പക്ഷേ സ്വാർത്ഥതയോടെ ഇവരെൻ്റെയാണ്, ഇവരില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല എന്ന ആസക്തി ഉണ്ടാവരുത്. അതേസമയം ഭഗവാനാണ് ഇവരെയൊക്കെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നെ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്യുക എന്ന ഒരു ഭഗവാന്റെ ഒരു ആളായി നിന്ന് കുടുംബം നോക്കുക, ആ രീതിയിൽ മാത്രം പ്രവർത്തിക്കാൻ എനിക്ക് തോന്നണമേ. എൻ്റെ ആസക്തി എപ്പോഴും യതിസ്യാത്, അങ്ങനെ ഒരു ആസക്തി എനിക്ക് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ഭഗവത് പ്രിയേഷു, ഭഗവാന്റെ ഇഷ്ടഭക്തന്മാരിൽ മാത്രമാകട്ടെ. യഹ ഏതൊരാൾ, പ്രാണവൃത്യ കേവലം ജീവനോട് ഇരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം സന്തുഷ്ടരായിരിക്കുന്നവരാണ് ഈ ഭഗവത് ഭക്തന്മാർ. പരിതുഷ്ടഃ എപ്പോഴും സന്തുഷ്ടരായിട്ടിരിക്കുന്നു. അതുപോലെ ആത്മവാൻ ജിതേന്ദ്രിയനായും ഭവിക്കുന്നുവോ അങ്ങനെയുള്ള ആ ഭക്തൻ മാത്രമേ അദൂരാത് വളരെ വേഗത്തിൽ സിദ്ധ്യതി സിദ്ധിയെ മോക്ഷസിദ്ധിയെ പ്രാപിക്കുന്നുള്ളൂ. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചാലും ഭാര്യ, മക്കൾ അല്ലെങ്കിൽ വീട്, ധനം ഇവയോട് ആസക്തിയുള്ള ഇനി ഒരു വിശ്വാസിയായാൽ പോലും ഇന്ദ്രിയപ്രിയ ഇന്ദ്രിയ വിഷയ ലോലുപനായിട്ടുള്ള ഒരാൾക്ക് പല ജന്മങ്ങൾ കഴിഞ്ഞാലും ഈ സിദ്ധി കിട്ടുകയില്ല. അതാണ് തഥാ ന, അതുപോലെ കിട്ടുകയില്ല. ഒരു ഭഗവത് ഭക്തന് കിട്ടുന്നത് പോലെ അത്രയും വേഗത്തിൽ കിട്ടുകയില്ല. ആദ്യം വേണ്ടത് ഈ ആസക്തിയെ ഇല്ലാതാക്കുകയാണ്. പക്ഷേ നമ്മളെല്ലാവരും എന്തൊക്കെ പഠിച്ചാലും പിന്നെയും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്. അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ആകെ ദുഃഖമായി, പ്രശ്നമായി, വിഷമമായി.
ഇങ്ങനെ അവർക്ക് വേണ്ടിയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതൊന്നും ഒരു ഭക്തിയേ അല്ല. അതുകൊണ്ട് ഭക്തി വേണമെന്നുണ്ടെങ്കിൽ ഈ ആസക്തിയെ ഇല്ലാതാക്കണം. ഈ ലോകത്ത് എൻ്റെ കൂടെ ഇങ്ങനെ നടക്കാൻ വിധിക്കപ്പെട്ട ഏതോ ഒരു കർമ്മബന്ധത്താൽ എൻ്റെ കൂടെ നടക്കുന്ന കുറച്ചുപേർ മാത്രമാണ് ഇവർ എന്ന ചിന്തയിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പോഴേ അത് യഥാർത്ഥ ഭക്തിയാകുന്നുള്ളൂ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് രാവിലെ എഴുന്നേറ്റാൽ ഓ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നത് മാത്രം മതി അവർക്ക് സന്തോഷിക്കാൻ. എന്നാൽ സാധാരണക്കാർക്ക് അങ്ങനെയല്ല. ഒരു പരസ്യവാചകം പോലെ സന്തോഷിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണം വേണം എന്നതുപോലെയാണ്. അങ്ങനെ ഒരു കാരണം ഇല്ലെങ്കിൽ, കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തോ ഒരു ശൂന്യതയാണ് അവർക്ക്. എന്നാൽ ഭഗവത് ഭക്തന്മാർക്ക് എല്ലായ്പ്പോഴും എല്ലായിടത്തും ഭഗവാനെ ദർശിക്കാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ, എല്ലാറ്റിലും ഭഗവാന്റെ ചൈതന്യം അനുഭവിക്കാൻ സാധിക്കുന്നത് കൊണ്ട് അവർ സദാ സന്തുഷ്ടരാണ്. അത് തന്നെയാണ് അവർക്ക് ആ സിദ്ധിയെ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഭഗവത് ഭക്തന്മാരോട് ആസക്തി തോന്നിയാൽ അത് എൻ്റെയും ആ ആധ്യാത്മിക യാത്രയ്ക്ക്, പുരോഗതിക്ക് അതൊരു ഗുണകരമായ കാര്യമായിരിക്കും. ഭഗവത് ഭക്തിയുള്ളവരിൽ ആസക്തി വെച്ചാലുള്ള ഫലം എന്താണെന്ന് പറയുന്നു 11-ാമത്തെ ശ്ലോകം. യത് സംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹുഹു സംസ്പൃശതാം ഹി മാനസം ഹരതി അജോ അന്തഃ ശ്രുതിഭിഃ ഗതഃ അംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. യത് സംഗലബ്ധം, യാതൊരു ഭഗവത് പ്രിയ സംഗത്താൽ ലബ്ധമാകുന്നതും നിജവീര്യവൈഭവം അസാധാരണമായ പ്രഭാവ അതിശയത്തോടു കൂടിയതുമായ മുകുന്ദവിക്രമം ഭഗവാൻ ശ്രീനാരായണന്റെ ലീലാചരിതത്തെ ശ്രുതിഭിഹി സംസ്പൃശതാം കർണപുടങ്ങളാൽ സംസേവിക്കുന്നവരുടെ അന്തഃഗതഃ അകത്ത് പ്രവേശിച്ചിരിക്കുന്ന അജഹ ആ ഭഗവാൻ ആ ആളിൻ്റെ സത്സംഗത്തിലൂടെ ഓരോ മനുഷ്യന്റെയും മാനസം മലം ഹരതി മനോഗതമായ മാലിന്യത്തെ നശിപ്പിക്കുന്നു. അതായത് ഭഗവാന്റെ ലീലാചരിതം എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും സ്മരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ഭഗവത് ഭക്തന്മാർ. അവരോടെന്നും ആ ഭഗവത് കാര്യങ്ങൾ മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരാളിൻ്റെ മനസ്സിലേക്കും ഭഗവാന്റെ ആ ഊർജം പെട്ടെന്ന് നിറയുന്നതാണ്.
അങ്ങനെയുള്ള ഊർജം അവൻ്റെ മനസ്സിൻ്റെ മാലിന്യത്തെ പെട്ടെന്ന് കഴുകിക്കളയുന്നു. നമ്മൾ ഒരുപാട് വർഷമെടുത്ത് ഉരച്ചുരച്ച് കഴുകാൻ ശ്രമിക്കുന്ന ആ ഒരു അഴുക്കിനെ നല്ലൊരു സത്സംഗം കൊണ്ട് വളരെ പെട്ടെന്ന് കഴുകിക്കളയാൻ സാധിക്കുന്നു. അതേസമയം നമ്മൾ പുറത്തു നിന്ന് കിട്ടുന്ന ഒരു തീർത്ഥം സേവിക്കുകയാണെങ്കിൽ തീർത്ഥം ഹി തീർത്ഥമാകട്ടെ മുഹുഹു സംസ്പൃശതാം, അത് വീണ്ടും വീണ്ടും നമുക്ക് സ്പർശിക്കണം. ഒരു തവണ സ്പർശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫലം കഴിഞ്ഞു. ഇനി വീണ്ടും അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ വീണ്ടും സ്പർശിക്കണം. ഇങ്ങനെ വീണ്ടും വീണ്ടും സ്പർശിക്കുന്നവരുടെ അംഗജം, അതും ശരീരത്തിലുള്ള മാലിന്യം മാത്രമേ നശിപ്പിക്കുന്നുള്ളൂ. എന്നാൽ ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള മനസ്സിന്റെ മാലിന്യത്തെ പിന്നീട് വരാത്ത രീതിയിലാണ് അതിനെ ഇല്ലാതാക്കുന്നത്. അങ്ങനെയുള്ള താൻ ആ ഭഗവത് ഭക്തന്മാരെ കഹവൈ ന സേവേത, ആരാണ് സേവിക്കാതിരിക്കുക? ഈ വഴിയെ സഞ്ചരിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സേവിച്ചിരിക്കും. സത്സംഗം കൊണ്ട് മനോമാലിന്യം നീങ്ങുമ്പോഴാണ് അവിടെ യഥാർത്ഥ ഭക്തി ഉണ്ടാകുന്നത്. ആ ഭക്തിയുടെ പ്രയോജനമാണ് 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യസ്യ അസ്മി ഭക്തിഃ ഭഗവതി അകിഞ്ചന സർവൈഃ ഗുണൈഃ തത്ര സമാസത്തെ സുരാഹ ഹരൗ അഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന അസതി ധാവതോ ബഹിഃ. യസ്യ യാതൊരാൾക്ക് ഭഗവതി ഭഗവാനിൽ അകിഞ്ചന ഭക്തിഃ അസ്തി, ഒരാഗ്രഹവും ഇല്ലാത്ത ഭക്തിയുണ്ടോ അങ്ങനെയുള്ളവനിൽ തത്ര സുരാഹ എല്ലാ ദേവന്മാരും സർവൈഹി ഗുണൈഹി അവർക്കെന്തൊക്കെ ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങളോടെ ആ ഭക്തനിൽ സമാസത്തെ സന്നിധാനം ചെയ്യുന്നു. അതേസമയം അസതി അസത്തായ വിഷയത്തിലേക്ക്, നശ്വരമായ ലൗകിക സുഖഭോഗങ്ങളിലേക്ക് മനോരഥേന മനോരഥത്തിലേറി ബഹിഹി ധാവതഃ മനസ്സ് പുറമേക്ക് പാഞ്ഞു പോകുന്നവനും ഹരൗ അഭക്തസ്യ ഭഗവാനിൽ ഭക്തി ഇല്ലാത്തവനും ആയിരിക്കുന്ന ഒരാൾക്ക് മഹദ്ഗുണാഹ കുതഹ മഹാന്മാരുടെ ജ്ഞാനവൈരാഗ്യാദി ഗുണങ്ങൾ എങ്ങനെയുണ്ടാകും? അതായത് പറയുമ്പോൾ ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഈശ്വര വിശ്വാസം പോലും എന്തിനാണ്? എനിക്ക് സുഖം വരണം, എനിക്ക് പണം വരണം, എനിക്ക് ഐശ്വര്യമുണ്ടാകണം, ഇങ്ങനെ സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട് ഈശ്വരനെ കൂട്ടുപിടിക്കുക. അങ്ങനെയുള്ളവരെ ഭക്തരായി കണക്കാക്കുകയില്ല.
അങ്ങനെയുള്ളവർക്കൊരിക്കലും ജ്ഞാനവൈരാഗ്യാദി ഗുണങ്ങൾ ഉണ്ടാവുകയും ഇല്ല. 13-ാമത്തെ ശ്ലോകം. ഹരിഹി ഹി സാക്ഷാത് ഭഗവാൻ ശരീരിണാം ആത്മാ ഝഷാണാം ഇവ തോയം ഈപ്സിതം ഹിത്വാ മഹാൻ തം യതി സജ്ജത്തെ ഗൃഹേ തദാ മഹത്വം വയസാ ദമ്പതീനാം. ഝഷാണാം മത്സ്യങ്ങൾക്ക് ഈപ്സിതം അത്യന്താപേക്ഷിതമാണ് വെള്ളം. ഇവ തോയം ഇവ വെള്ളമെന്നതുപോലെ ശരീരിണാം ദേഹികൾക്ക് സാക്ഷാത് ഭഗവാൻ ഹരിഹിഹി ആ സർവേശ്വരനായ ശ്രീഹരി തന്നെയാണ് ആത്മാ, ജീവനാധാരമായ ആത്മാവ്. പക്ഷെ ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മളെല്ലാവരും പുറമേക്ക് പലതിലേക്കും നമ്മുടെ ശ്രദ്ധ പോവുകയും അത് കിട്ടിയാലാണ് എനിക്ക് സന്തോഷം എന്ന് വിചാരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈശ്വരനെ എങ്ങനെ ലഭിക്കും എന്ന് ചോദിച്ചപ്പോൾ ഒരു ഗുരുനാഥൻ പറഞ്ഞത്, എങ്ങനെയാണോ ഒരു മത്സ്യത്തെ പിടിച്ച് കരയിലിട്ടാൽ ആ മത്സ്യം ഒന്ന് വെള്ളത്തിലേക്ക് പോയാൽ മതിയായിരുന്നു എന്നതുപോലെ പിടയുന്നത്, അതുപോലെ ഭഗവാനെ കിട്ടാൻ പിടയണം. മനസ്സതുപോലെ പിടയുമ്പോൾ മാത്രമാണ് ഭഗവാനെ ലഭിക്കുന്നത്. പക്ഷേ അങ്ങനെ ലഭിക്കണമെന്ന് നമുക്കൊരാഗ്രഹവും ഇല്ല. അങ്ങനെ ആഗ്രഹിക്കാതെ എല്ലാവരും പറയും, ഓ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, ഞങ്ങൾക്കൊന്നും ഭഗവാനെ കിട്ടുകയില്ല, ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇങ്ങനെ അങ്ങ് പോയിക്കോളാം. എന്തുകൊണ്ട് കിട്ടില്ല എന്ന് പറയുന്നു? കാരണം നമുക്ക് വേണ്ടത് പുറമേയുള്ള കാര്യങ്ങളാണ്. കുഞ്ഞുമക്കളെ വീട്ടിലോ അല്ലെങ്കിൽ ബേബി സിറ്റിങ്ങിലോ ഒക്കെ വിട്ട് ജോലിക്ക് പോകുന്ന അമ്മമാരുണ്ട്. കുറച്ചു നേരമൊക്കെ ഈ കുഞ്ഞ് പിടിച്ചു നിൽക്കും. പക്ഷെ എപ്പോഴാണോ കുഞ്ഞിന് അമ്മയെ വേണമെന്ന് തോന്നുന്നത് അപ്പോൾ മുതൽ കുഞ്ഞ് കരയാൻ തുടങ്ങും. എങ്കിലും ആ കുഞ്ഞിൻ്റെ ശ്രദ്ധ മാറ്റാൻ ഈ അമ്മ വരുന്നത് വരെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്താൻ പലതും ഇങ്ങനെ ആ കുഞ്ഞിൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കും. കളിപ്പാട്ടമായിട്ട്, ഇന്നൊക്കെയാണെങ്കിൽ മൊബൈൽ ഫോണായിട്ട്, അല്ലെങ്കിൽ ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടന്ന് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ കുട്ടിയുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടേയിരിക്കും. പക്ഷെ എത്രയൊക്കെ മാറ്റിയാലും ഒരു സമയമാകുമ്പോൾ പിന്നെ കുട്ടി കരച്ചിലോട് കരച്ചിലായിരിക്കും. ആ കരച്ചിൽ നിൽക്കണമെങ്കിൽ അമ്മ വരണം. ഇതുപോലെ നമ്മൾ കരയണം, ഭഗവാനു വേണ്ടി കരയണം. അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കിട്ടുകയുള്ളൂ. അതിന് ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്നതൊന്നും ശാശ്വതമല്ല എന്ന് മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതല്ല ഭക്തി എന്ന് എപ്പോഴും മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകത്ത് ചില ആളുകളെ കുറിച്ച് ഓ അയാളൊരു മഹാനാണ് അല്ലെങ്കിൽ അവരൊരു മഹതിയാണ് എന്ന് പറയും. മഹാൻ തം, എത്ര മഹത്വമുള്ളവനായിരുന്നാലും ഭഗവാനെ കൈവിട്ട് ഭഗവാനെ അറിയണം എന്ന ആഗ്രഹത്തെ ഹിത്വ കൈവിട്ടുകൊണ്ട് ഗൃഹേ സജ്ജതേ യതി, അവനവന്റെ ഗൃഹാദിയിൽ ആസക്തനാകുന്നു എങ്കിൽ തഥാ, അപ്പോൾ ആ മഹത്വം എന്ന് പറയുന്നത് ദമ്പതീനാം, ഈ സ്ത്രീ പുരുഷന്മാരുടെ ഇടയിൽ, ഇന്നത്തെ കാലത്തെ അല്ല, ശരിക്കും പണ്ടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പുരുഷന്മാർക്ക് പ്രായം കൂടുതലും, അതായത് ഭർത്താക്കന്മാർക്ക് പ്രായം കൂടുതലും സ്ത്രീകൾക്ക് പ്രായം കുറവുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ഭർത്താവിനെ ഈ സ്ത്രീ ബഹുമാനിക്കുന്നത് ആ ആളിൻ്റെ ഒരു മൂപ്പ് കൂടെ നോക്കിയിട്ടാണ്. തന്നേക്കാൾ മൂത്ത ഒരാൾ എന്ന നിലയിൽ കൂടെയാണ് ഒരു മഹത്വം കൊടുത്തുകൊണ്ട് ആ ആളെ ബഹുമാനിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഈ വയസ്സാ പ്രായം കൊണ്ടുള്ള മഹത്വം, വലിപ്പം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു വലിപ്പവും ഈ മഹത്വവും ഈ ലോകത്തുള്ളവർക്ക് ശരിക്കും ഇല്ല. ആരാണോ ഭഗവാനെ അറിയണം എന്നാഗ്രഹിക്കുന്നത് അവർ മാത്രമാണ് മഹാത്മാക്കൾ. 14-ാമത്തെ ശ്ലോകം. തസ്മാത് രജോ രാഗ വിഷാദ മന്യു മാന സ്പൃഹാഭയ ദൈന്യാധിമൂലം ഹിത്വാ ഗൃഹം സംസൃതി ചക്രവാളം നൃസിംഹപാദം ഭജത അകുതോ ഭയം ഇതി. അതുകൊണ്ട് ഈ ലോകത്ത് ഒരു ഭക്തന് മാത്രമേ മഹത്വമുള്ളൂ എന്നതിനാൽ ഈ ലോകജീവിതം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുകയാണ്. എന്തൊക്കെയാണത്? രജസ് എന്ന് വെച്ചാൽ തൃഷ്ണ, രജഹ എന്നാൽ കിട്ടിയാലും പോരാ പോരാ എന്ന ആ തോന്നൽ, രാഗം ഏതെങ്കിലും ഒരു വസ്തുവിനോട് അല്ലെങ്കിൽ വ്യക്തികളോട് തോന്നുന്ന അഭിനിവേശം. ഇത് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ കിട്ടാതെ വരുമ്പോൾ വിഷാദം, ദുഃഖമുണ്ടാകുന്നു, അല്ലെങ്കിൽ അവരോട് ദേഷ്യം, മന്യു, കോപമുണ്ടാകുന്നു. അഭിമാനം, ഞാനൊരു സംഭവമാണെന്ന അഭിമാനബോധം ഉണ്ടാകുന്നു. സ്പൃഹ, ആഗ്രഹം, എല്ലാവരും എന്നെ മാനിക്കണം, ഞാനൊരു സംഭവമാണ് എന്ന ചിന്ത വരുന്നു. ഇനി തന്നേക്കാളും ഏതെങ്കിലും രീതിയിൽ മഹത്വമുണ്ട് എന്ന് തോന്നുന്നവരോട് ഭയം, അവരുടെ ഒരു അടിമയെ പോലെ ആയിത്തീരുന്നു. അത് തന്നെ ദൈന്യമായിത്തീരുന്നു. ഒരു നിസ്സഹായ അവസ്ഥ ഉണ്ടാകുന്നു. ഇവയുടെയൊക്കെ അധിമൂലം എന്ന് പറയുന്നത് സംസൃതി ചക്രവാളം, ജനന മരണാദി ദുഃഖ പരമ്പരകളുടെ ഈ ചക്രവാളം തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോരോ ദുർഗുണങ്ങൾക്കും വിളനിലമായിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഗൃഹം ഹിത്വ, ഗൃഹജീവിതം വിട്ട് എന്ന് പറഞ്ഞാൽ അതിനോടുള്ള ആസക്തി വിട്ട് എന്നർത്ഥമാക്കുക. അല്ലാതെ വെറുതെ വിട്ടിട്ടൊന്നും കാര്യമില്ല. മനസ്സുകൊണ്ട് ഇതൊന്നും എന്റെതല്ല, ഇവരോടൊത്തുള്ള ജീവിതമൊന്നുമല്ല എന്റെ ജീവിത ലക്ഷ്യം എന്ന ആ ചിന്തയെയാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്. അങ്ങനെ എല്ലാറ്റിനോടുമുള്ള ആസക്തി വിട്ടുകൊണ്ട് അകുതോ ഭയം, ഒരിടത്തു നിന്നും ഭയത്തിന് അവകാശമില്ലാത്ത നൃസിംഹപാദം, സാക്ഷാൽ നരസിംഹമൂർത്തിയുടെ തൃപ്പാദത്തെ എല്ലാവരും ഭജത, ഭജിക്കുവിൻ. ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഈ സംസാരത്തിലെ സംസാരം സാഗരമായി നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഇവിടെ മുതലകളുണ്ട്, വലിയ തിമിംഗലങ്ങളുണ്ട്, നമ്മളെ ഏത് നിമിഷവും പിടിച്ച് വിഴുങ്ങാവുന്ന പലതും ഈ സംസാര സാഗരത്തിലുണ്ട്. നമുക്ക് ഈ ലോകത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ വല്ലാതെ ഭയം തോന്നും. എന്നാൽ ഈ ഭയത്തിനൊന്നും അടിസ്ഥാനമില്ലാതെയാക്കാൻ ഭഗവാന്റെ തൃപ്പാദങ്ങളെ ശരണം പ്രാപിക്കുക. എവിടെയും എല്ലാറ്റിലും ഒരു കവചമായി ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കും എന്നത് അനുഭവത്തിലൂടെ ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നതാണ്. ഇത്രയുമാണ് നരസിംഹ സ്തുതിയായിട്ട് ഹരിവർഷത്തിൽ വെച്ച് പ്രഹ്ലാദൻ സ്തുതിക്കുന്നത്. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഖ വജ്രദംശ്ര കർമാശയാൻ രന്ധയ രന്ധയ തമോഗ്രസഗ്രസ ഓം സ്വാഹ. അഭയമഭയമാത്മനി ഭൂയിഷ്ഠ ഓം ക്ഷ്രൗം. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാ ധ്യായന്തു ഭൂതാനി ശിവം മിഥോ ധിയാ മനശ്ച ഭദ്രം ഭജദാദധോക്ഷജേ ആവേശ്യതാം നോ മതിരപ്യഹൈതുകേ. മാഗാരദാരാത്മജവിത്തബന്ധുഷു സംഗോ യതി സ്യാദ് ഭഗവത്പ്രിയേഷു ന യപ്രാണവൃത്ത്യാ പരിതുഷ്ട ആത്മവാൻ സിദ്ധ്യത്യദൂരാന്ന തഥേന്ദ്രിയപ്രിയ.
യത്സംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹുഃ സംസ്പൃശതാം ഹി മാനസം. ഹരത്യജോന്ത ശ്രുതിഭിർഗതോऽംഗജം को वै न सेवेत മുകുന്ദവിക്രമം. യസ്യാസ്തി ഭക്തിർഭഗവത്യകിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസത്തെ സുരാഃ. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേനാസതി ധാവതോ ബഹിഃ. ഹരിർഹി സാക്ഷാത് ഭഗവാൻ ശരീരിണാം ആത്മാ ഝഷാണാമിവ തോയമീപ്സിതം. ഹിത്വാ മഹാൻസ്തം യദി സജ്ജത്തെ ഗൃഹേ തദാ മഹത്വം വയസാ ദമ്പതീനാം. തസ്മാദ് രജോ രാഗവിഷാദമന്യു മാനസ്പൃഹാഭയ ദൈന്യാധിമൂലം ഹിത്വാ ഗൃഹം സംസൃതി ചക്രവാളം നൃസിംഹപാദം ഭജതാ കുതോ ഭയമിതി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.